സൃഷ്ടാവിന് പോലും തന്റെ തിരഞ്ഞെടുപ്പുകളിൽ തെറ്റുകൾ സംഭവിക്കാമെന്ന് ലോകത്തെ പഠിപ്പിച്ച ടൈനോ ഇതിഹാസത്തിലെ സൃഷ്ടാവായ Yaya എന്ന് പറയുന്ന ദേവനെ കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. Yaya തന്റെ ശ്വാസത്തിൽ നിന്ന് പ്രപഞ്ചത്തെ സൃഷ്ടിക്കുകയും തന്റെ പ്രകാശം കൊണ്ട് ലോകം മുഴുവൻ നിറയ്ക്കുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ സൃഷ്ടികളിലൂടെ പുഴകൾ നിറഞ്ഞു കവിഞ്ഞ് കളകളാരവം മുഴക്കി ഒഴുകുകയും കാടുകൾ നിബിഡമായി വളരുകയും കിളികളും ചിത്രശലഭങ്ങളുമൊക്കെ സന്തോഷത്തോടെ ഭൂമിയിലാകെ ചുറ്റിത്തിരിയുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നു. ഈ സന്തോഷകരമായിട്ടുള്ള സൃഷ്ടിയുടെ കാലഘട്ടത്തിനിടയിൽ യായയ്ക്ക് Yayael എന്ന പേരുള്ള ഒരു പുത്രൻ ജനിച്ചു. സ്വന്തം പുത്രനെ വളരെ സ്നേഹത്തോടെ സന്തോഷത്തോടെ അദ്ദേഹം വളർത്തുകയും എന്നാൽ വളർന്നു തുടങ്ങിയ Yayael അധികാരത്തിനോട് ഭ്രമമുള്ള ഒരാളായി തീരുകയും സൃഷ്ടിയുടെ അധികാരം തനിക്ക് സ്വന്തമായി വേണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്തു. ഒരു രാത്രിയിൽ നിഴലുകളോട് തന്നോടൊപ്പം ചേർന്ന് തന്റെ പിതാവായ യായെ വകവരുത്തുന്നതിന് ഒപ്പം നിൽക്കണമെന്ന് Yayael ആവശ്യപ്പെടുന്നു. എന്നാൽ യായേലിന്റെ ഈ കുടിലത തിരിച്ചറിഞ്ഞ യായെ ഈ യായേലിനെ ശപിച്ച് നശിപ്പിച്ചു കളയുന്നു. അതിനുശേഷം യായേലിന്റെ അവശിഷ്ടങ്ങൾ ദിവ്യമായ മന്ത്രങ്ങൾ കൊണ്ട് നിർമ്മിച്ചെടുത്ത ഒരു കുമ്പളങ്ങയ്ക്കകത്തായി ഇദ്ദേഹം സൂക്ഷിച്ചു വെക്കുകയും യായേലിന്റെ എല്ലുകൾ ഉൾപ്പെടെ ഇതിനകത്താക്കി അദ്ദേഹം വെക്കുകയും ചെയ്തു. വർഷങ്ങളും കാലങ്ങളും ഇങ്ങനെ കടന്നുപോയി നൂറ്റാണ്ടുകൾ പിന്നിട്ടിട്ടും ഈ കുമ്പളങ്ങ യായേലിന്റെ ഭവനത്തിന്റെ ചുമരിൽ തൂങ്ങിക്കിടക്കുകയായിരുന്നു. ഒരുപാട് നൂറ്റാണ്ടുകൾക്ക് ശേഷം Yayael ഈ കുമ്പളങ്ങ തുറന്നു നോക്കുകയും അതിനുള്ളിൽ നിന്ന് പുതിയൊരു ജീവിതം ജനിക്കുകയും അത് കടലായി മാറുകയും ഭൂമിയുടെ ഭൂരിഭാഗവും കടൽ ഉണ്ടായിത്തീരുകയും കടൽ ഭൂമിയിലേക്ക് കയറുകയും തിരികെ ഇറങ്ങുകയുമൊക്കെ ചെയ്ത് സൃഷ്ടിയുടെ ഭാഗമായി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. Yaya നടത്തിയ സൃഷ്ടിപരമായ കാര്യങ്ങളിൽ ചിലതിലെങ്കിലും അദ്ദേഹത്തിനൊരു നിയന്ത്രണവുമില്ലാതെ പോയി എന്നുള്ളത് തെളിയിക്കുകയാണ് ഈ ടൈനോ ഇതിഹാസം.